ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്ലാമിലെ വഖഫ് സമ്പ്രദായം എന്താണ് വഖഫ് എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല മുസ്ലിങ്ങളും വക്കഫിനെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ല വഖഫ് എന്താണ് എന്ന് അറിയാത്തതുകൊണ്ട് തന്നെ വഖഫ് സംബന്ധമായ വിഷയങ്ങളിൽ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ നിലയിൽ പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ന് നമുക്ക് എന്താണ് വഖഫ് എന്ന് മനസ്സിലാക്കാം വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമികമായ സാങ്കേതിക പ്രയോഗത്തിൽ തഹബീസുൽ അസ്ലി വ തസ്ബീലുൽ മംഫാദ് എന്നാണ് എല്ലാ പ്രമാണങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇസ്ലാമിന്റെ വാക്കുകൾ സാങ്കേതിക പദങ്ങൾക്ക് വിശദീകരണം നൽകുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ഒരർത്ഥത്തിലാണ് അത് വിശദീകരിച്ചത് അതിന്റെ അർത്ഥം അതിന്റെ അസല് അവിടെ നിലനിർത്തുകയും അതിൽ നിന്നുള്ള വരുമാനം അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക അല്ല ആ ബിരിൻ ഔ കുർബത്തിൻ അതിന്റെ നന്മകൾ അതിന്റെ വരുമാനങ്ങൾ നല്ല കാര്യങ്ങൾക്ക് പുണ്യകർമ്മങ്ങൾക്ക് ബിഹൈസ് ജിഹത്തി ബിറിൻ തക്കർ റുബൻ ഇൽ അള്ളാഹി തായാലാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇതിന്റെ വരുമാനം ഉപയോഗപ്പെടുത്തുകയും അതിന്റെ അസൽ അവിടെ നിലനിർത്തുകയും ചെയ്യുക എന്ന ഒരു സംവിധാനത്തിനാണ് വഖഫ് എന്ന് പറയുന്നത് നബ്സല്ലാഹു അലൈ വസലമയുടെ കാലത്ത് തന്നെ വഖഫ് ഉണ്ട് നബ്സല്ലാഹു അലൈ വസലമയുടെ ജീവിതത്തിലെ ഒരു സംഭവം പറയുന്നുണ്ട് ും എന്ന ആയത്ത് അവതരി അവതരിച്ചപ്പോൾ ഇതിന്റെ അർത്ഥം നിങ്ങൾ പുണ്യം നേടുകയില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെലവഴിച്ചാലല്ലാതെ എന്ന് അപ്പൊ നമ്മൾ ചെലവഴിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ടതാവണം നല്ല പണം കൊണ്ടുള്ളതാവണം ആവശ്യമില്ലാത്ത സാധനങ്ങളോ നമുക്ക് ഇഷ്ടപ്പെടാത്തതോ ആളുകൾക്ക് നൽകുന്നത് പുണ്യമല്ല അപ്പൊ പുണ്യമെന്ന് പറയുന്നത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നൽകുന്നതാണ് പുണ്യം ഈ ആയത്ത് അവതരിച്ചപ്പോൾ അബൂ അല്ലത്തുൽ അൻസാരി റബി അള്ളാഹു അൻഹു നബ്സല്ലാഹു അലൈവസലമയോട് പറഞ്ഞു ഈ ആയത്ത് കേട്ടപ്പോഴ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതലുണ്ട് ബൈറുഹ എന്നാണ് അതിന്റെ പേര് അതൊരു തോട്ടമാണ് ആ തോട്ടത്തിൽ നല്ല വെള്ളമുള്ള ഒരു കിണറുമുണ്ട് നബ്സൊല്ലാഹു അലൈ വസലമ തന്നെ ആ തോട്ടത്തിൽ വന്ന് തണൽ കൊള്ളുകയും ആ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു അബൂ അഭൂത്തലഹായെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട മുതലാണ് എന്നിട്ട് അദ്ദേഹം റസൂൽ സല്ലാഹു അലൈഹി വസ്ലമയോട് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ ഈ ആയത്ത് അവതരിച്ചല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തോട്ടമാണ് ബൈറുഹ ആണ് ഇത് ഞാൻ റസൂർ സല്ലാഹു അലൈവലമയെ ഏൽപ്പിക്കുകയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കണമല്ലോ അപ്പോൾ നബ്സല്ലാഹു അലൈ വസ്സലമ അത് സ്വീകരിച്ചു എന്നിട്ട് നബ്സല്ലാഹു അലൈവസ്സലമ അത് അവിടെ സ്ഥിരമാക്കി നിർത്തുകയും ചെയ്തു അത് അതിനാണ് വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ആദ്യത്തെ വഖഫിനെക്കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ ഉള്ളത് ഉമർ റസിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്ന ഭൂമി അത് നല്ല കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി നബ്സൊല്ലാ വസ്സലമയുമായി കൂടിയാലോചിച്ചു അപ്പൊ നബ്സല്ലാമ പറഞ്ഞു അലൈഹി നബ്സുല്ലാസ്സലം പറഞ്ഞു നീ നിനക്ക് താൽപര്യമുണ്ടെങ്കിൽ അതിന്റെ അസ്ല് അത് അവിടെ നിലനിർത്തുക അതിനായി അത് സദക്ക ചെയ്യുക അപ്പൊ നെപ്സല്ലാ അലൈവലമയുടെ മുമ്പിൽ ഉമർ അലിയല്ലാഹു എന്നു അത് സദക്കയായി പ്രഖ്യാപിച്ചു എന്നിട്ട് ഇന്നഹ ലായുബാവു അസുലുഹ അതിന്റെ അസുലു വിൽക്കാൻ പാടില്ല വലായൂറസു അത് അനന്തരാവകാശമെടുക്കാൻ പാടില്ല വലായൂഹബു അത് ആർക്കെങ്കിലും ദാനമായി കൊടുക്കാനും പാടില്ല ഈ ഒരു സംഭവം മുസ്ലിം ലോകത്ത് ധാരാളമുണ്ടായിരുന്നു ജാബിർ റദി ഉള്ളാഹു അന്ന് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹം പറയുകയുമാണ് പറയുകയാണ് മാനലഹുൻ അൻസാർ എന്ന് അതായത് എനിക്കറിയില്ല സഹാബികളിൽ മുഹാജിരുകളിലും അൻസാറുകളിൽ പെട്ട ആരെങ്കിലും പണമുള്ള ആളുകൾ വഖഫ് ചെയ്യാത്തതായി എനിക്കറിയില്ല അപ്പൊ സഹാബിമാര് മുഹാജിറുകളായാലും അൻസാരികളായാലും അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആളുകളായാലും മദീനയിൽ ഉള്ളവരായാലും സഹാബിമാരൊക്കെ പണമുള്ളവർ വഖഫ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അത്രയും വ്യാപകമായിരുന്നു ആ കാലത്തെ വഖഫ് എന്നാണ് അത് സദക്കത്തൻ അബദ ശാശ്വതമായ സദക്ക എന്നാണ് ഒരു ഹജീസിനുമുണ്ട് അലൈഹി അല്ലൈസ് പറയുന്നു ഇത് അമാബിനു ആദം ആദമിന്റെ പുത്രൻ മരണപ്പെട്ടാൽ മനുഷ്യൻ മരിച്ചാൽ ഇൻകത്ത മലൂഹു അവന്റെ പ്രവൃത്തികളൊക്കെ മുറിഞ്ഞു പോകും ഇല്ലാമിൻ സലാസ് മൂന്ന് കാര്യമൊഴികെ നമ്മൾ ചെയ്ത അമലുകളിൽ മൂന്ന് കാര്യങ്ങൾ നിരന്തരമായി നിലനിൽക്കും അതിന്റെ പ്രതിഫലം അത് ഏതാണെന്നറിയോ സദക്കത്തിൻ ജാരിയ ജാരിയായ സദക്ക എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന സദക്ക അതാണ് ഈ വഖഫ് മുറിഞ്ഞു പോകാത്ത നിരന്തരം നിലനിൽക്കുന്ന സദക്ക മറ്റൊന്നിയുന്ത ഉപകാരം സിദ്ധിക്കുന്ന അറിവ് അറിവ് പറന്നു പകർന്നു കൊടുക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമല്ലോ മറ്റൊന്ന് അവന് വേണ്ടി ദ്വാ ചെയ്യുന്ന നല്ല മക്കളെ ഇതാണ് ഒരാളുടെ അമലിൽ അവശേഷിക്കുക എന്ന് അവിടെ സ്വതക്കത്തുഞ്ചാരിയ ത് നിരന്തരമായി എന്നെന്നും നിലനിൽക്കുന്ന സദക്കയാണ് അതാണ് വഖഫ് എന്ന് പറയുന്നത് അപ്പൊ ഇത് ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് സഹാബിമാരും താപികളും പിൽക്കാലത്ത് മുസ്ലിം ലോകത്ത് ഇന്നുവരെയും ഈ സദക്ക ഈ വഖഫ് നിലനിന്ന് പോന്നിട്ടുണ്ട് എന്തിനെല്ലാം എല്ലാ നല്ല കാര്യങ്ങൾക്കും വഖഫ് ചെയ്യാം പള്ളി നിർമ്മിക്കാൻ മദ്രസ നിർമ്മിക്കാൻ ഖബർസ്ഥാൻ നിർമ്മിക്കാൻ അതുപോലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവർക്ക് ചികിത്സ നൽകാൻ വെള്ളം കൊടുക്കാൻ ആളുകൾക്ക് വഴി നടന്നു പോകാൻ എല്ലാത്തിനും വകുപ്പ് ചെയ്യാമെന്നാണ് അതിന്റെ അസൽ നിലനിൽക്കണം അതിൽ നിന്നുള്ള വരുമാനം ഇതിനുപയോഗിക്കണം ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു കാര്യം ഇസ്ലാമിലെ വളരെ സുന്ദരമായ വളരെ മനോഹരമായ വളരെ പ്രായോഗികമായ ഈ ഒരു സംവിധാനത്തിൽ പക്ഷിമൃഗാദികൾക്ക് കണ്ണുകാലികൾക്ക് പൂച്ചകൾക്ക് അതുപോലെ തന്നെ അവർ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് എല്ലാം ഉപകാരപ്പെടുന്ന വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ മുസ്ലിങ്ങൾ വക്കൂഫ് ചെയ്തിരുന്നു എന്നാണ് എത്ര മനോഹരമാണിത് എത്ര ജീവകാരുണ്യപരമാണിത് അതിന്റെ വരുമാനം ഉപയോഗിച്ച് വഴിയാത്രക്കാർക്കുള്ള സംരക്ഷണം നൽകിയിരുന്നു വിജ്ഞാനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്തിരുന്നു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായം ചെയ്തിരുന്നു പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സഹായം ചെയ്തിരുന്നു അങ്ങനത്തെ വലിയ ഒരു സംവിധാനം വലിയ അർത്ഥതലങ്ങളുള്ള ഒരു സംവിധാനം എല്ലാ കാലത്തും നിലനിന്നു പോരുന്ന ഒരു സംവിധാനം അതാണ് ഇസ്ലാമിലെ വഖഫ് എന്ന് പറയുന്നത് ഈ വഖഫ് ഒരാൾ വഖഫ് ചെയ്താൽ അയാളുടെ ഉടമസ്ഥാവകാശം അതോടുകൂടി ഇല്ലാതെയായി അപ്പൊ ഞാനൊരു പണം അല്ലെങ്കിൽ ഒരു സ്വത്ത് വക്ഫ് ചെയ്താൽ പിന്നെ എനിക്കോ എന്റെ മക്കൾക്കോ അനന്തര അവകാശമെടുക്കുന്ന മറ്റാളുകൾക്കോ ആ സ്വത്തിൽ അവകാശമില്ല അത് വക്ഫില്ല അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് അതാരും നടത്തണം എന്നത് വഖഫ് ചെയ്ത ചെയ്താൾക്ക് തീരുമാനിക്കാം ആരായിരിക്കും അതിന്റെ മുത്തവല്ലി നാവിർ എന്നാണ് കീർത്ത ഗ്രന്ഥങ്ങളിൽ ആ മുത്തവല്ലിക്ക് പറയുന്നത് അത് ചിലപ്പോൾ ചിലർ പറയും എന്റെ കുടുംബത്തിലെ ഇന്ന ആളായിരിക്കണം അല്ലെങ്കിൽ ഇന്ന മഹല് കമ്മിറ്റി ആയിരിക്കണം അല്ലെങ്കിൽ ഇന്ന സൊസൈറ്റി ആയിരിക്കണം അല്ലെങ്കിൽ വക്കഫ് ബോർഡായിരിക്കണം ആരാവണം ഇത് നോക്കി നടത്തേണ്ടത് എന്നത് വക്ഫ് ചെയ്ത ആൾക്ക് പറയാവുന്നതും രേഖപ്പെടുത്താവുന്നതും ആണ് ഇതൊക്കെ തന്നെ ഇതിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് മുസ്ലിങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ വക്കഫ് സമ്പ്രദായം ഉണ്ടായിട്ടുമുണ്ട് വഖഫിന്റെ പണം ഉപയോഗിച്ച് നടത്താത്ത ഒന്നുമില്ല എല്ലാ നന്മകൾക്കും അത് തന്നെ എല്ലാ മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിൽ വളരെ കാരുണ്യപരമായ ഒരു സംവിധാനമായിട്ടാണ് കാണുന്നത് പലപ്പോഴും ഇങ്ങനെ ഒരു സമ്പ്രദായം ഇല്ലെങ്കിൽ മനുഷ്യർക്ക് ഇത്രയധികം നന്മകൾ കിട്ടുമോ അപ്പൊ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കുക പിന്നെ വരുന്നവർക്ക് എന്താ ഉള്ളത് ഒന്നും ഉണ്ടാവില്ലല്ലോ നേരെ മറിച്ച് നമ്മൾ ഉണ്ടാക്കിയ പണം നമ്മൾ തന്നെ ദാനം ചെയ്ത് ഇതുപോലെ വഖഫാക്കി വെച്ചാൽ പിൽക്കാലത്ത് ആളുകൾക്ക് അത് ഉപകാരപ്പെടും പിൽക്കാലത്ത് എല്ലാവർക്കും അതിന്റെ നന്മകൾ കിട്ടുകയും ചെയ്യും അതാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ലത് മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണ് നല്ലതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ അതുകൊണ്ട് ദാനം ചെയ്യുന്നതും വഖഫ് ചെയ്യുന്നതുമൊക്കെ നല്ല പണം കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെയാണ് വസ്തുതയും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിലുള്ളതും ചരിത്രവും എന്നറിഞ്ഞിട്ടുകൂടി ചില ആളുകൾ മൊത്തത്തിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന കൂട്ടത്തിൽ ഇതാ വഖഫ് വളരെ കിരാതമാണത് വളരെ ക്രൂരമാണത് ഒരാളെ ഇങ്ങനെ നോക്കിയിട്ട് ഇത് വഖഫാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വത്തുക്കളും ആരാധനാലയങ്ങളും ഒക്കെ നഷ്ടപ്പെടും എന്ന് പ്രചരിപ്പിക്കാം അത് വെറുതെ പറയുന്നതാ കാരണം എന്താണെന്നറിയോ നല്ലതല്ലാത്തതൊന്നും എടുക്കാൻ പറ്റില്ല വേണ്ടി സമർപ്പിക്കുന്നത് നല്ലതായിരിക്കണം ഒരാളെ കയ്യിൽ നിന്ന് പിടിച്ചു പിടിച്ചുപറിച്ച് വക്വാക്കാൻ പറ്റൂല മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ളത് വക്ക്ഫാക്കാൻ പറ്റൂല അതുകൊണ്ട് നന്മകൾ മാത്രമാണ് വഖഫ് കൊണ്ട് ഉണ്ടാവുക എന്നറിയണം പിന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരിക്കൽ വഖഫ് ചെയ്താൽ അത് എന്നെന്നും വഖഫായിരിക്കണം എന്നതാണ് നിയമം നിങ്ങൾ എവിടെ ഏത് ഗ്രന്ഥം നോക്കിയാലും വഖബ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ എന്ന് ചോദ്യത്തിന് ആദ്യത്തെ മറുപടി വഖബ് ഭൂമി വിൽക്കാൻ പാടില്ല എന്നാണ് എല്ലാ ഭത്തുവകളിലും കാണാം വഖബ് ഭൂമി വിൽക്കാൻ പാടില്ല എന്നാൽ ഭൂമി നശിച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ അത് വിറ്റിട്ട് നല്ലതൊന്നിനുപയോഗിക്കാമോ അതല്ലെങ്കിൽ വക്കഭൂമിയുടെ വരുമാനം വളരെ കുറവാണ് അത് വിറ്റ് മറ്റൊന്ന് വാങ്ങിയാൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാമോ അതല്ലെങ്കിൽ വക്കഭൂമി നോക്കി നടത്താൻ കഴിയാത്ത വിധമുള്ള ഒരു സ്ഥലത്തായിപ്പോയി എങ്കിൽ നോക്കി നടത്താൻ കഴിയുന്ന സ്ഥലത്തേക്ക് വേറെ വക്കുണ്ടാക്കാൻ ഈ ഭൂമി വിൽക്കാമോ അതിന്ന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണം അങ്ങനെ ചെയ്യാം എന്നാണ് അങ്ങനെ മധുഹബിന്റെ ഇമാമിങ്ങളിൽ ഇമാം അഹമ്മദിനെ പോലുള്ള ആളുകൾ അത് ഉദ്ധരിച്ചിട്ടുണ്ട് ആ ഉദ്ധരണി ഷെയ്ഖുൽ ഇസ്ലാം ഇബിൻ ഉത്തേമിയ ഉദ്ധരിച്ചിട്ടുണ്ട് മാത്രമല്ല നശിച്ചു പോകുന്നതിനേക്കാളും നല്ലത് അത് നിലനിർത്താൻ സ്ഥാപിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഷേഖ് ബിൻബാസ് അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട് സൗദി അറേബ്യയിലെ ലജ്നത്തു ദായിമ ഫത്വ നൽകുന്ന സ്ഥിരം സമിതി അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട് അപ്പൊ ചോദ്യം ഇതാണ് വക്കബ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ വക്കബ് ഭൂമി വിൽക്കാൻ പാടില്ല സാധാരണ നിലയിൽ എന്നാൽ അത് നശിച്ചു പോകും വരുമാനമില്ലാതെയായിപ്പോകും അത് നോക്കി നടത്താൻ കഴിയാത്ത അവസ്ഥ വരും എങ്കിൽ അതിന് പകരമായിട്ട് തത്തുല്യമായതിനോ അതിനേക്കാൾ മെച്ചപ്പെട്ടതോ ആയ നിലക്ക് അത് മാറ്റാം എന്നാണ് ഉള്ള നിയമം ഇപ്പോഴും അങ്ങനെയാണ് ഇപ്പൊ മക്കയിൽ ഹറമിന്റെ വികസനമുണ്ടായി നമ്മുടെ നാട്ടുകാരുണ്ടാക്കിയ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു അവിടെ അൽ മദ്രസ മലൈബാരിയ നുസറത്തുൽ മസാക്കിൽ ഇതൊക്കെ കെ ഇ റുബാത്ത് ഇതൊക്കെ മലയാളികൾ ഹറമിന്റെ അടുത്ത് സ്ഥാപിച്ച വഖഫുകളാണ് ഹറമിന്റെ വികസനം വരുമ്പോൾ അവിടെ ആ ഒരു വഖഫുണ്ടല്ലോ എന്ന നിലയ്ക്ക് അത് അവിടെ നിലനിർത്തിയിട്ടില്ല മറിച്ച് ആ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് അതിന് കോമ്പൻസേഷൻ കൊടുത്തു നഷ്ടപരിഹാരം എന്നിട്ട് അവർ വേറെ സ്ഥലത്ത് ഇപ്പം മദ്രസ മലൈബാരിയ നല്ല കെട്ടിടമുണ്ടാക്കി അവരവിടെ തഹബീദുൽ ഖുറാൻ നടത്തുന്നു ഇഫ്താർ പ്രോഗ്രാം നടത്തുന്നു പാവങ്ങളെ സഹായിക്കുന്നു ഒക്കെയുണ്ട് കെ റുബാത്ത് അതിന്റെ മുത്തവല്ലിയാവേണ്ടതാരി എന്നതിന്റെ പിന്തുടർച്ചയുടെയും മറ്റും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അതിന്റെ പണം അവിടെ ട്രഷറിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഹൈദരാബാദ് റുബാത്തിന്റെ അത് പൊളിച്ചുപോയി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നാഷണൽ ഹൈവേ വന്നു ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ഒരുപാട് പള്ളികൾ പൊളിച്ചു അതിന് നല്ല പണം അതിന് നഷ്ടപരിഹാരമായി ഗവൺമെന്റ് കൊടുത്തു മദ്രസകൾ പൊളിച്ചു ചില സ്ഥലങ്ങളിൽ യഥിഗാനകൾ പൊളിച്ചു ഇതൊക്കെ വഖഫാണ് പക്ഷേ അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥലത്തേക്കത് മാറ്റുകയോ ഒക്കെ ചെയ്യുന്നതിന് അത് ഉപയോഗിക്കുന്നു അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ കോവിഡ് കാലത്ത് മൂന്നോ നാലോ ഏക്കർ ഭൂമി അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ സർക്കാർ ഏറ്റെടുത്തു എന്നിട്ട് ആ വഖഫിന്റെ ഉടമസ്ഥർക്ക് വേറെ സ്ഥലത്ത് സ്ഥലം അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു ഇങ്ങനെ ചെയ്യുന്നതിന് ഇസ്ലാമിക ഫിഗഹിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് അൽ മസ്ലഹ അൽ പൊതു നന്മ പൊതു നന്മ അതായത് ഇസ്ലാമിലെ ഏത് കാര്യത്തിലും അതിന്റെ ഉദ്ദേശം നോക്കേണ്ടതുണ്ടെന്ന ഇമാം ഷാത്തുബിയുടെ ഒരു കിതാബ് തന്നെയുണ്ട് മക്കാസിരിയ ഷരീയത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നാണ് അപ്പൊ നന്മയ്ക്ക് വേണ്ടി പൊതു നന്മയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളാവാം എന്നാണ് പൊതുവെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുൻകാല പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പോ വക്കഫഭൂമി വിൽക്കാൻ പാടുണ്ടോ വിൽക്കാൻ പാടില്ല എന്നാൽ അത് നശിച്ചു പോകും അതല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ടതാക്കാൻ കഴിയും അതല്ലെങ്കിൽ കൂടുതൽ സൗകര്യത്തിന് കൊണ്ടു നടക്കാനാവും എങ്കിൽ ഇത് പണം ഉപയോഗിച്ച് മറ്റ് ഒരു വഖഫ് നിലനിർത്താവുന്നതാണ് എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ പത്തുവകളിൽ കാണാൻ സാധിക്കുന്നത് നമ്മളെല്ലാം വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കണം പൂതി വെക്കണം ആ ആഗ്രഹത്തിനും അതാവില്ലെന്നൊരു കൂലി കിട്ടും ഒരു പത്ത് സെന്റ് ഭൂമി ഞാൻ വക്ഫ് ചെയ്യും എന്ന് നിങ്ങൾക്ക് പത്ത് സെന്റ് ഭൂമി വക്ഫ് ചെയ്യാൻ കഴിയില്ല ഒരു പള്ളി നിർമ്മാണം ഒരു സ്ഥലത്ത് വരുന്നു ഒരു സെന്റിന്റെ പണം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് പത്ത് സെന്റാണ് വേണ്ടെങ്കിൽ പത്ത് ആളുകൾക്ക് അതിനുള്ള വക്ഫായല്ലോ അത് അങ്ങനെ നമ്മൾ നോക്കണം അങ്ങനെ നോക്കുന്ന ആളുകൾ എനിക്കറിയാം ഇവിടുന്ന് സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ കുറേശ്ശെ പണം കൂട്ടിവെച്ചിട്ട് ഈ വഖഫിലേക്ക് കൊടുക്കും പള്ളി നിർമ്മാണത്തിന് ഇപ്പം പുതിയൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട് ഒരാൾക്ക് നിഷ്കരിക്കാനുള്ള സ്ഥലത്തിന് ഇത്ര ഉറുപ്പ്യാണ് ഒരു മുസല്ലയുടെ സ്ഥലത്തിന് അത് ഇരുപതിനായിരം ഉറപ്പോ ഇരുപത്തയ്യായിരം ഉപയോ അതും നമുക്ക് വക്കഫ് ചെയ്യാനുള്ള ഒരു ഒരു സൗകര്യമാണ് അപ്പൊ നമ്മളൊക്കെ വക്കഫ് ചെയ്യാൻ ആഗ്രഹിക്കുകയും കഴിയുന്നതും വക്കഫ് ചെയ്യുകയും വേണം വക്കഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളോട് പറഞ്ഞ പിതാവ് മരിച്ചു പോയ ശേഷം മക്കൾ സ്വത്ത് ഓഹരി വെക്കുമ്പോ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചത് എനിക്കറിയാം ഒരു വാപ്പ അയാളുണ്ടാക്കിയ സ്വത്ത് കുറെ ഏക്കർ ഉണ്ട് ഒരു പത്ത് സെന്റ് നമുക്ക് വക്വാക്കണം പള്ളിക്ക് കൊടുക്കണം എന്ന് ഒരാളോട് പറഞ്ഞു ഒരു മോനോട് അങ്ങനെ സ്വത്ത് വാഹന വെക്കുമ്പോ അയാൾ പറഞ്ഞു അങ്ങനെ വാക്കാൽ വാപ്പിങ്ങനെ പറഞ്ഞതായന അത് ഇങ്ങനെ ഉണ്ട് അത് നമ്മൾ ചെയ്യണ്ടേ ബാക്കിയല്ലേ നമ്മൾ ഓരോക്കെ ഉണ്ട് അപ്പൊ ഒരാൾ ചോദിച്ചാൽ എന്താ അറിയാം ഒരാൾ അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചു ഇയാൾ പറഞ്ഞ ഒരു തെളിവുല്ല ഞങ്ങൾ ആരും കൊടുക്കൂല എന്റെ ഞാൻ കൊടുത്തോളാണ് ഇതാ നമ്മളെ മക്കൾ ചെയ്യ അപ്പൊ നിങ്ങൾ മക്കളോട് എന്റെ ഈ സ്വത്തിൽ നിന്ന് നിങ്ങൾക്കൊക്കെ കിട്ടൂലേ അതുമാതിരി ഇത്ര നിങ്ങൾ വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ മക്കൾ അത് ചെയ്തോളമെന്നില്ല അപ്പൊ ആർക്കെങ്കിലും പണമുള്ള ആളുകൾ സ്വത്തുള്ള ആളുകൾ ഇപ്പൊ തന്നെ വഖഫ് ചെയ്തോളൂ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നേക്കും അതിന്റെ പ്രതിഫലം കിട്ടും സതക്കത്തും ജാരിയ സതക്കത്തും ജാരിയ എന്ന് പറഞ്ഞാൽ ഒഴികിക്കൊണ്ടേയിരിക്കുന്ന സതക്കയാണ് നിലക്കാത്ത സതക്കയായിരിക്കും അതാണ് വഖഫ് എന്ന് നാം അറിയണം എത്രയോ മാർഗങ്ങളുണ്ട് വഖഫിന് വേണ്ടി ഇപ്പൊ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് ഇപ്പൊ ഇവരും ഒരു പള്ളിയും അല്ല ചികിത്സ ഇത് നോക്കൂ ഡയാലിസിസ് സെന്ററുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം വരുന്നു അത് എത്ര വേണ്ടി വരും എന്നും അറിയില്ല പക്ഷെ അത് ഉണ്ടാക്കണ്ടേ ഒരു ചികിത്സയല്ലേ അതിലേക്ക് വേണ്ടി സ്ഥായിയായി നമുക്ക് വഖഫ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു പണം ആവശ്യമായി വരുന്നു അതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വഖഫ് ചെയ്യാവുന്നതാണ് അങ്ങനെ വഖഫ് എന്ന ഇസ്ലാമിക സാമ്പത്തിക ക്രമത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ അതിമനോഹരവും സുന്ദരവും പ്രായോഗികവും മനുഷ്യോപകാരപ്രദമായ ആ ഒരു സംവിധാനം നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ് മഹല് കമ്മിറ്റികളും മുസ്ലിം സംഘടനകളുമൊക്കെ അത്തരത്തിൽ വഖഫിനെ പുനർജീവിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുകൂടി സൂചിപ്പിക്കുന്നു